ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ശ്രുതി അങ്ങോട്ട് പൊളിച്ചടുക്കുകയാണ്. ദൈവമേ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത് ശ്രുതി? ഞാൻ ആർക്കൊക്കെ പൈസ കൊടുക്കണം? ഇനി ഞാൻ ഇപ്പോൾ എല്ലാവർക്കും പൈസ കൊടുക്കേണ്ട ഗതി ആയാലോ എനിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ, ഏ ശ്രുതി, നീ വേറെ ആർക്കാണ് പൈസ കൊടുക്കാനുള്ളത്? എന്തൊക്കെയാ പറയുന്നത് ശ്രുതി? മിണ്ടിപ്പോകരുത്. എല്ലാം കാണിച്ചു കൂട്ടി വെച്ചിട്ട് ഇനി അതിനെക്കുറിച്ച് അറിയാം. എനിക്കൊന്നും അറിയണ്ട. നിങ്ങൾ ഒരു കാലത്ത് നന്നാവില്ലല്ലോ. ഏ എൻ്റെ മുന്നിൽ നിന്നാലുണ്ടല്ലോ എനിക്ക് അരിശം വരുന്നുണ്ട്. എൻ്റെ മുന്നിൽ നിന്ന് പൊയ്ക്കോ, ഇത് നിങ്ങളുടെ മുഖം കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അരിശപ്പെട്ടു പോവുക. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. പിന്നീട് കാണിക്കുന്ന നമ്മുടെ രേവതിയാണ്. അപ്പം രേവതിയാണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് വഴി കൂടി ഇങ്ങനെ വരികയായിരുന്നു. ആ സമയത്ത് നമ്മുടെ രേവതിയുടെ അനിയത്തിയെ കാണുകയാണ് ദേവു. അപ്പോൾ ദേവുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ദേവു നീ ഇത് എങ്ങോട്ട് പോയതാണ്? ആഹാ, നല്ല ചോദ്യമാണല്ലോ ചേച്ചി. എൻ്റെ കയ്യിൽ പൂവിരിക്കുന്നു, ഞാൻ പൂക്കടയിൽ പോയതല്ലേ. ഈ സമയത്ത് പിന്നെ ഞാൻ എങ്ങോട്ട് പോകാനാണ്? അയ്യോ ദേവു, ഞാനത് മറന്നുപോയി, ഞാൻ ആകെ ടെൻഷനിലായിരുന്നു. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്താ പറ്റിയത്? ചേച്ചി ആരെ കാണാനാണ് പോയത്? ചേച്ചിയുടെ മുഖത്ത് ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. എന്താ ചേച്ചി കാര്യം? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാനേ ഞാൻ ആ അയാളെ കാണാൻ വേണ്ടി പോയതാണ്. ആരെ കാണാനായിട്ട്? അവനില്ലേ ആ പലിശക്കാരൻ ആന്റണി, ആന്റണിയെ കാണാൻ വേണ്ടിയാണ് ഞാൻ പോയത്. ചേച്ചി എന്തിനാ ചേച്ചി, ചേച്ചി എന്തിനാ അവരെ കാണാനായിട്ട് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യമുണ്ട് ദേവു, ഇപ്പം എല്ലാം കൊണ്ട് പ്രശ്നമായിരിക്കുകയാണ്. ഞാൻ അറിഞ്ഞു സച്ചിയേട്ടനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. സച്ചിയേട്ടനെ കാറ് വിറ്റത് എന്തിനാണെന്നറിയാമോ? ദേ ആന്റണി ചെന്ന് ആ ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. സച്ചിയേട്ടനും കാരണമാണല്ലോ അവർക്കെല്ലാം ഒരുപാട് പ്രശ്നങ്ങളായത്. അപ്പം സച്ചിയേട്ടൻ്റെ കാറ് വിറ്റ് ആന്റണിക്ക് പൈസ കൊടുത്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്ശേ, ഈ സച്ചിയേട്ടൻ എന്താണ് ഇങ്ങനെ? സച്ചിയേട്ടൻ തന്നെ സച്ചിയേട്ടൻ്റെ കാറ് വിറ്റ് ആന്റണിക്ക് പൈസ കൊടുത്തത്. അത് പിന്നെ ദേവു, സച്ചിയേട്ടൻ കാരണമാണ് അവർക്കിടയിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായെന്ന് തന്നെയാണ് സച്ചിയേട്ടൻ പറഞ്ഞുണ്ടാക്കിയിരിക്കുന്നത്. ആ സമയത്ത് സച്ചിയേട്ടൻ ഒന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഹാ ആന്റണി പറഞ്ഞു, സച്ചി വന്ന് എൻ്റെ കാല് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവരെ എല്ലാം വെറുതെ വിട്ടേക്കാം, അവരെനിക്ക് പലിശ തരണ്ടായെന്ന്. പക്ഷേ സച്ചിയേട്ടൻ അതിന് തയ്യാറാവോ? ഹാ ഒരു ഗുണ്ടയുടെ കാല് പിടിക്കാനായിട്ട് സച്ചിയേട്ടൻ പോകുമോ? സച്ചിയേട്ടൻ്റെ ആത്മാഭിമാനം അതിന് സമ്മതിക്കില്ല ദേവു. അതുകൊണ്ട് തന്നെ സച്ചിൻ്റെ കാറ് വിറ്റ് അവരുടെ കടങ്ങളെല്ലാം വീട്ടി. ഇതിനുശേഷം ഇപ്പതേ ഓട്ടോ ഓടിക്കുന്നു. വാടകയ്ക്ക് ഒരു ഓട്ടോ എടുത്തിട്ട് ഇപ്പോൾ ഓട്ടോ ഓടിക്കലാണ് സച്ചിൻ്റെ ജോലി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവുവിന് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സഹിക്കാനായിട്ട് പറ്റില്ല. ദേവ ചേച്ചി, എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. ദേ ഇത്രയും നല്ല മനസ്സിൻ്റെ ഉടമയാണ് സച്ചിയേട്ടൻ, എന്നിട്ട് എന്തുകൊണ്ട് ശരത്തിനോട് ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറി? ഏ അവനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിപ്പോരുത്, എനിക്ക് അവൻ്റെ കാര്യം കേൾക്കണ്ട. അവൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്. അവനോട് പല പ്രാവശ്യം പറഞ്ഞു ആന്റണിയുടെ ഇതിൽ ജോലിക്ക് പോകരുതെന്ന്. എന്നിട്ട് അവൻ കേട്ടോ? ഇല്ലല്ലോ. ഹാ, അവൻ കാരണം ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണം. ദേവു, നീ എങ്ങനെയെങ്കിലും അവനോട് പറയണം, അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി മേലാൽ അവൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് ജോലിക്ക്. ദേ രേവതി ചേച്ചി, രേവതി ചേച്ചിക്കറിയാലോ, ചേച്ചി പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ദേ ഞാൻ പറഞ്ഞാൽ പിന്നെ കേൾക്കോ? ഏതായാലും ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, അമ്മ തന്നെ അവനോട് പറയട്ടെ. എങ്കിലും അങ്ങനെയെങ്കിലും അവൻ്റെ തലമണ്ടയ്ക്കൊന്ന് കേറട്ടെ. എന്നാലും രേവതി ചേച്ചി, രേവതി ചേച്ചി കാണിച്ചത് കുറച്ച് കടന്ന ഗതിയായി പോയിട്ടോ. ദേ ആന്റണി ചേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴേക്കും എന്നോടൊന്ന് പറയായിരുന്നു, ഞാനും കൂടെ കൂടെ വരുമായിരുന്നു. അയാളുടെ സ്വഭാവമൊക്കെ അറിയാലോ. എനിക്ക് എന്നെക്കുറിച്ച് ഒരു പേടിയില്ല ദേവു. എനിക്ക് ദേ അവിടെ ചെന്നിട്ട് അവൻ്റെ കാരണം നോക്കിയൊന്ന് പൊട്ടിക്കണമെന്നാ തോന്നിയത്. പിന്നെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകണ്ട എന്ന് വിചാരിച്ച് ഞാൻ മര്യാദയ്ക്ക് ഇറങ്ങി പോയതാണ്. ഏ എനിക്ക് അവനെയൊന്നും ഒരു പേടിയില്ല. ഹാ, അവൻ എന്ത് ചെയ്യാനാണ്? സച്ചിയേട്ടനെ അത്രയും അപമാനിച്ചാ അവനെ ഞാൻ വെറുതെ വിടാനോ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ കാണാൻ പോയതും അവനെ അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം പറഞ്ഞതും. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടുന്ന് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലുക. അപ്പോഴാണ് രവി അവിടെ നിൽക്കുന്നത്. അപ്പൊ രവി ചോദിക്കുകയാണ്, മോളെ രേവതി, നീ എവിടെ പോയതാ മോളെ രേവതി? അത് പിന്നെ ഞാൻ മഹേഷിനെ കാണാനായിട്ട് പോയതാണ് അച്ഛാ. അതെ, അച്ഛൻ പറഞ്ഞല്ലേ മഹേഷിനെ കാണാൻ പോകരുതെന്ന്. സച്ചിയും പറഞ്ഞതാണ് ഈ കാര്യത്തെക്കുറിച്ച് പിന്നീട് വിശദമായിട്ട് പറയാമെന്ന്. എന്നിട്ട് മോളെന്തതുകൊണ്ട് കേൾക്കാ കേൾക്കാതിരുന്നത്? മോള് പോയത് ഒട്ടും ശരിയായില്ല മോളെ, ഇത് ഞാൻ അംഗീകരിച്ച് തരില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അച്ഛാ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ടാ സത്യങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് പോയത്. എന്നിട്ട് മഹേഷ് എന്താ പറഞ്ഞത്? സത്യം പറഞ്ഞോ? പറഞ്ഞു. അതിനെല്ലാത്തിനും കാരണം ദേ ഈ ആന്റണി തന്നെയാണ്. ആന്റണിയുടെ കയ്യിൽ നിന്ന് കുറേ പൈസ ഇവരെല്ലാവരും കടം മേടിച്ചായിരുന്നല്ലോ. ടാക്സി സ്റ്റാൻഡിൽ ചെന്ന് ആന്റണി ഒരുപാട് പ്രശ്നമുണ്ടാക്കി. സച്ചി വന്ന് എൻ്റെ കാൽക്കൽ വീഴണം, അല്ലെങ്കിൽ നിങ്ങളെൻ്റെ പൈസ തരണം, ഇങ്ങനെയൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ. പക്ഷേ സച്ചിയേട്ടൻ അവൻ്റെ കാൽക്കൽ വീഴുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് എല്ലാവരുടെ സങ്കടങ്ങൾ കണ്ട് സച്ചിയേട്ടൻ സ്വന്തം കാറ് വിറ്റത്. എന്നിട്ട് ആ കടങ്ങളെല്ലാം വീട്ടി അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയെക്കുറിച്ചുള്ള അങ്ങനെ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. ദേ കണ്ടില്ലേ രേവതി, ഇപ്പൊ ദേ എൻ്റെ മകൻ എത്ര നല്ല മനസ്സിൻ്റെ ഉടമയാണെന്ന് ഞാൻ എല്ലാവരോടും പറയാറില്ലേ? അതിനുള്ള അർത്ഥം മനസ്സിലായില്ലേ? അവൻ്റെ മനസ്സ് നല്ലതാണ്, എനിക്കറിയാം അവൻ അങ്ങനെ ചെയ്യുമെന്ന്. പിന്നെ എന്തിനായിരിക്കും അവനങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? അവൻ ചുമ്മാ അങ്ങനെ ചെയ്യില്ല, എന്തോ ഒരു കാരണം അവൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവൻ ആ കടങ്ങളെല്ലാം വീട്ടിയത്. പക്ഷേ അത് നമ്മളായിട്ട് ചോദിക്കേണ്ട രേവതി, അവനായിട്ട് തന്നെ പറയട്ടെ. അവൻ പറഞ്ഞല്ലോ നമ്മളോട് ഒരിക്കൽ സത്യം പറയാന്ന്, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്ന് രേവതിയോട് പറയാം. രേവതി ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സങ്കടം തോന്നുക. അപ്പോഴാണ് ആ സമയത്ത് നമ്മൾ സച്ചി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കയറി വരുന്നത്. ആഹാ, നീ പോയില്ലായിരുന്നോ? നീ തിരിച്ചു വന്നത് സച്ചി? പെട്ടെന്ന് നീ പെട്ടെന്ന് തന്നെ കയറി വന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അത് അച്ഛാ ഞാൻ പൈസ എടുക്കാനായിട്ട് മറന്നു, ഞാൻ പൈസ എടുക്കാൻ വേണ്ടി കയറി വന്ന അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ മുകളിലേക്ക് കയറി പോവാ പൈസ എടുക്കാനായിട്ട്. ദേ കണ്ടില്ലേ, സച്ചി ഭയങ്കര ഒരു സന്തോഷത്തിലാണ്. അവൻ ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ദേ നമ്മളായിട്ട് അവൻ്റെ മനസ്സ് വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ രവി. അങ്ങനെ സച്ചി അലമാരിൽ നിന്നിങ്ങനെ പൈസ എടുക്കുക. ആ സമയത്താണ് രേവതി അങ്ങോട്ട് കയറി ചെന്നിട്ട്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങൾ മറച്ചു വെച്ച ആ സത്യമില്ലേ അത് ഞാൻ കണ്ടെത്തി. മറച്ചു വെച്ച സത്യം? എന്ത് സത്യം? നിങ്ങളെന്താ വീണ്ടും എൻ്റെ മുന്നിൽ പൊട്ടം കളിക്കുകയാണ്? നിങ്ങൾ എന്തിനാണ് എന്നോട് ആ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്? ദേ നിങ്ങൾ എന്തുകൊണ്ടാണ് കാറ് വിറ്റതെന്ന് ഉള്ള സത്യം ഞാൻ കണ്ടെത്തിയെന്ന്. ഇത് കേട്ടാൽ നമ്മുടെ സച്ചി ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും അതെ, നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ആ കാറ് വിറ്റ് അവർക്ക് പണങ്ങളെല്ലാം കൊടുത്തത്? ഹാ, ആന്റണിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. ഞാൻ അയാളെ കണ്ടിട്ട് തന്നെയാണ് വരുന്നത്. ഇത് കേട്ട സച്ചിയാണെ, നീ എന്തിനാ നീ എന്തിനാ ആന്റണിയെ കാണാനായിട്ട് പോയത്? അവൻ നല്ലവനല്ലെന്ന് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ ആന്റണിയെ കാണാനായിട്ട് പോയത്? ഞാൻ കണ്ട് അവൻ്റെ കാരണം നോക്കി രണ്ട് പൊട്ടിക്കാൻ തന്നെയാ പോയത്. പിന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാണ്ട് വന്നതാണ്. ഓ, ഇവളെ കൊണ്ട് തോറ്റു. അല്ലെങ്കിലേ എന്നെ എല്ലാവരും നാട്ടുകാരും മുഴുവനും ഗുണ്ടാ ഗുണ്ടാ എന്നാ വിളിക്കുന്നത്. ഇനി നീയും ഗുണ്ടാപ്പണി എടുക്കാൻ വേണ്ടി പോവുകയാണോ രേവതി? കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാ പോയത്, എനിക്ക് വേണ്ടി സംസാരിക്കാൻ നീ ആരാണ്? നീ എന്തിനാ എനിക്ക് വേണ്ടി സംസാരിക്കുന്നത്? എൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്ത് ചെയ്യണം ഏത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനായിട്ട് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം രേവതി. ഓ, നിങ്ങൾക്ക് വേണ്ടി പോയ എന്നെ വേണം തല്ലാനായിട്ട്. ഞാൻ നിങ്ങളോട് സംസാരിക്കണ നേരം കൊണ്ടേ വേറെ വല്ലവരോടും പോയി സംസാരിക്കായിരുന്നു. അങ്ങനെ നമ്മുടെ സച്ചി കുറച്ച് പൈസ എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് പിടിക്കുക. എന്തിനീ പൈസ? അതേ, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പൊയ്ക്കോ, എന്നിട്ട് ഏതെങ്കിലും ഒരു മൃഗശാലയിലോട്ട് വിടാൻ പറ. അവിടെ കുറേ മൃഗങ്ങളുണ്ട്, നീ മൃഗങ്ങളോട് പോയി സംസാരിച്ചുകൊണ്ടിരിക്കുക, അതായിരിക്കും നിനക്ക് ഏറ്റവും വലിയ പണി. ഹാ, എന്നോട് സംസാരിക്കാനായിട്ട് വരണ്ട, എനിക്കിത് കേൾക്കേണ്ട ആവശ്യമില്ല. അവൾ ആന്റണിയെ പോയി കണ്ടിരിക്കുന്നു. അതിനേക്കാൾ നല്ലതേ നീ നിന്റെ അനിയനെ ആദ്യം നന്നാക്കാനായിട്ട് നോക്ക്. നിന്റെ അനിയനാണ് ഏറ്റവും വലിയ ഫ്രോഡ്. ആന്റണിയെക്കാളും വലിയ ഫ്രോഡ് നിന്റെ അനിയനാണ് രേവതി. ദേ, എന്തിനാ എൻ്റെ അനിയനെ കുറിച്ച് പറയുന്നത്? അവൻ എന്ത് തെറ്റാ ചെയ്തത്? ഓ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ അവനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് നോക്ക്. അല്ലാതെ ആന്റണിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കാൻ പോയിട്ട് യാതൊരു കാര്യമില്ല. നീ അതൊന്ന് ചിന്തിച്ച് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് വീണ്ടും കൺഫ്യൂഷൻ. എന്തിനാണ് ശരത്തിനെ കുറിച്ച് ഇങ്ങനെയെല്ലാം സച്ചി പറഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ടാ നമ്മുടെ രേവതിക്ക് ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് വർഷയുടെ അമ്മയാണ്. വർഷയുടെ അമ്മയാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുക.
അപ്പം അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി മരുമകൻ വരാമെന്ന് പറഞ്ഞോ? ടൂറിന് പോകാന്നവർ സമ്മതിച്ചോ? ഇല്ലല്ലേ, നാണം കെട്ട് പോയില്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ദേ പ്രേമേ അങ്ങോട്ട് പോകണ്ട എന്ന്. അവൻ അങ്ങനെ ഒരുത്തവനാണ്. ഹാ, അവൻ്റെ സ്റ്റാറ്റസിന് അതൊന്നും ശരിയാവില്ല. അവൻ നമ്മളെ അനുസരിക്കാത്തൊരു മരുമകനാണെന്നേ. വർഷയ്ക്ക് ഒട്ടും ചേരാത്തൊരു ഇത്. ഹാ, അവൾ അനുഭവിക്കട്ടെ. അവളോട് ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഈ ഒരു ബന്ധം വേണ്ട എന്ന്. ഞാൻ പിടിച്ചേൽപ്പിച്ച ബന്ധം മതിയായിരുന്നല്ലോ അവൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, അതിനേക്കാൾ നല്ലത് ഏതായാലും ശ്രീകാന്ത് തന്നെയാണ്. ശ്രീകാന്തിനെ വർഷയെന്ന് പറഞ്ഞ ജീവനാണ്. പിന്നെ അവൻ്റെ ചില ഈഗോകൾ, അതിന് ഇതൊക്കെ അവന് സമ്മതിക്കാൻ പറ്റുന്നില്ല, അതായിരിക്കും. പക്ഷേ നിങ്ങൾ കണ്ടോ, അവനും അവളും ആ വീട് വിട്ട് ഈ വീട്ടിൽ വന്ന് താമസിക്കും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ നീ പറയുന്നത് പോലെ അവൻ കേൾക്കാൻ തയ്യാറല്ല. നിന്നെ ആ ഹോട്ടലിൽ നിന്ന് അവൻ അടിച്ചോടിച്ചതാണ്. അപ്പോഴാണ് നീ പറയുന്നത് അവൻ കേൾക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ കണ്ടോന്നേ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് അവൻ കേൾക്കും, കേട്ടേ മതിയാവുള്ളൂ. അവർ രണ്ടുപേരും ഇവിടെ വന്ന് താമസിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ കാണും എന്നും പറഞ്ഞുകൊണ്ട് ഇവര് ഭയങ്കര വാശിയിലാണ്. പിന്നീട് കാണിക്കുന്നത് ഒരു പാർട്ടി ഓഫീസാണ്. അപ്പോൾ പാർട്ടി ഓഫീസിൽ ഏതൊരു പാർട്ടിക്കാരനെ ആരുടെയൊക്കെയോ ഫോൺ ചെയ്തിട്ട് ഇവനെന്താണ് ഫോൺ എടുക്കാത്തത് അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് സച്ചി ഒരു പാർട്ടിക്കാരനായിട്ട് ആ ഒരു പാർട്ടി ഓഫീസിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പാർട്ടിക്കാരനാണെങ്കിൽ ഇയാൾ പൈസയും കൊടുത്തിട്ട് ഇങ്ങനെ പോകാൻ പോകുന്ന സമയത്താണ് മറ്റൊരു പാർട്ടിക്കാരൻ സച്ചി എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ആ, ഇതാരാ അനൂപോ? എടാ നീ ഇവിടെയായിരുന്നടാ. എടാ സച്ചി, എത്ര നാളായടാ നിന്നെ കണ്ടിട്ട്, കണ്ടതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ടല്ലോ, എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ ഒക്കെ ചോദിച്ചപ്പോഴേക്ക് എന്ത് വിശേഷം, നിന്റെ ഫോട്ടോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പത്രത്തിലൊക്കെ കാണാറുണ്ട് കേട്ടോ. ഹാ, നീ വലിയ വലിയ ആളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ. എടാ എന്താടാ, ഞാൻ വലിയ ആളായിട്ടൊന്നും മാറിയിട്ടില്ലടാ, ഇങ്ങനെ ഓരോരോ പാർട്ടികളും പങ്കെടുത്തും അങ്ങനെ മുന്നോട്ട് പോകുന്നു. എടാ നിനക്ക് നല്ല പത്ത് പൈസ ഉണ്ടാക്കാടാ, നീ ഞങ്ങളോടൊപ്പം ചേർന്നു, എന്നൊന്ന് പോടാ, പാർട്ടിയിലൊക്കെ ഞാൻ നടക്കാനാ, വേറെ ഒരു പണിയില്ല. എടാ പാർട്ടി എന്നെനിക്ക് ശരിയാത്തൊരു കാര്യമാണ്. എടാ ഞങ്ങളുടെ തലവനില്ലേ, ഹാ അയാളെ ലക്ഷ്യം പിടിക്കാനുള്ള തയ്യാറെടുപ്പാ, വോട്ട് അയാൾക്ക് കുറേ വേണം. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റമ്പത് കല്യാണം നടത്താനാണ് അയാളുടെ തീരുമാനം. ഇരുന്നൂറ്റമ്പത് കല്യാണം, അതെ ഇരുന്നൂറ്റമ്പത് കല്യാണം അയാൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വോട്ട് ഉറപ്പാണ്. എടാ എൻ്റെ പൊന്നടാ, ഈ കല്യാണമൊക്കെ നടത്തിയിട്ട് വേണോടാ നിന്റെ തലവനൊക്കെ വോട്ട് പിടിക്കാനായിട്ട്. എടാ നീ ഏതായാലും വാ, ആ നമുക്കൊന്ന് കണ്ടിട്ട് പോ. എടാ ഞാൻ ഇല്ലടാ, നീ ഒന്ന് വാ, ഏതായാലും അവരെ കണ്ടിട്ട് പോകാന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളുടെ അടുത്തേക്ക് നേരെ ചെല്ലുക. അപ്പോൾ ഇയാൾ നേരത്തെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇയാളാണെങ്കിൽ എല്ലാവരോടും പരിക്കുകയാണ്. അറിയാലോ ഇരുന്നൂറ്റമ്പത് കല്യാണം അത് നടന്നിരിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് സമൂഹത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ, എല്ലാവരും എനിക്ക് വേണം വോട്ട് ചെയ്യാനായിട്ട് എന്നൊക്കെ സംസാരിക്കാം. അപ്പോഴാണ് അനൂപും സച്ചിയും കൂടെ അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പം അനൂപിനോട് പറയുകയാണ്, ഇരുന്നൂറ്റമ്പത് ജോഡികൾ തയ്യാറായോ എന്ന് ചോദിച്ചപ്പോഴേക്കും രണ്ടെണ്ണത്തിന് കുറവുണ്ട്. ഷേ, എന്താണ് ഈ പറയുന്നത്? രണ്ടുപേരുടെ കുറവോ? അതെ, എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് വന്നോളാം രണ്ടുപേരെയും കൂടി. അല്ല, ഇതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye.